വീരാ വീര കൃപേഷേ, വീരാ വീര കൃപേഷേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളുടെ നെഞ്ചിലെ ചോരയ്ക്ക്, ഞങ്ങളുടെ നെഞ്ചിലെ ചോരയ്ക്ക്, നിങ്ങളുടെ കൊടിയുടെ നിറമാണെങ്കിൽ, നിങ്ങളുടെ കൊടിയുടെ നിറമാണെങ്കിൽ, മൂവർണ്ണക്കൊടി കട്ടായം, മൂവർണ്ണക്കൊടി കട്ടായം, പകരം ഞങ്ങൾ ചോദിക്കും, പകരം ഞങ്ങൾ ചോദിക്കും, പകരം ഞങ്ങൾ ചോദിക്കും, പകരം ഞങ്ങൾ ചോദിക്കും. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം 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 പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഞങ്ങളുടെ പ്രിയരാം സോദരരെ, ഞങ്ങളുടെ പ്രിയരാം സോദരരെ, കൊലപ്പെടുത്തിയ കൊലയാളികളെ, കമ്മ്യൂണിസ്റ്റ് കാബാലികളെ, കമ്മ്യൂണിസ്റ്റ് കാബാലികളെ, മാർക്സിസ്റ്റുകളെ കൊലയാളികളെ, മാർക്സിസ്റ്റുകളെ കൊലയാളികളെ, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല, നിങ്ങൾക്കിവിടെ മാപ്പില്ല. പിണറായി ഭരണം തുലയട്ടെ, അറബിക്കടലിൽ തുലയട്ടെ. വീരാ വീര കൃപേഷേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
സ്നേഹിതരെ, സ്നേഹിതരെ, ഇന്നലെ രാത്രി എട്ടര മണിക്ക് കാസർഗോഡ് ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് ചുണക്കുട്ടികളായ ശ്രീ സജിത് ലാലിനെയും സുരേഷിനെയും മാർക്സിസ്റ്റ് കാപാലികർ മൃഗീയമായി കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പ്രതിഷേധ ജാഥ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വ്യാപകമായി നടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് സി പി എം ആണെങ്കിൽ മറുഭാഗത്ത് അതിന് ഇരയാകുന്നത് കോൺഗ്രസും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ്. എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും പിന്നിലും സി പി എം ആണ് എന്നുള്ളതാണ് ഈ ഗവൺമെന്റിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ഇന്ന് ഈ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ അരങ്ങേറുന്നതിന് ഏറ്റവും വലിയ അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ കാസർഗോഡ് ജില്ലയിൽ ശ്രീ സജിത് ലാലും സുരേഷും എന്ന രണ്ട് ചെറുപ്പക്കാർ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം സംസ്ഥാനത്തുണ്ടായത്. ഇത് ജനമനസാക്ഷിയെ തട്ടുണർത്തുന്ന സംഭവമാണ്. ഇത് ഒരു കാരണവശാലും കേരളത്തിൽ അനുവദിച്ചു കൊടുക്കാൻ ആ ജനാധിപത്യ കേരളത്തിൽ അനുവദിച്ചു കൊടുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും അനുവദിക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ അവരുടെ സ്വത്തിന് ജമ്പക ജംഗമ വസ്തുക്കൾക്കും സംരക്ഷണം കൊടുക്കേണ്ട മുഖ്യമന്ത്രി ഇന്ന് രാഷ്ട്രീയ തടവറയിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തി ഈ രാജ്യത്തെ അക്രമവും കൊലപാതകവും ഉണ്ടാക്കാനുള്ള ഒരു മനഃപൂർവമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോ സി പി എം നേതാക്കന്മാർ പറയുന്നു ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന്. കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കഴിയുമ്പോഴും സി പി എം പറയും ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന്. പക്ഷേ പോലീസ് ഓരോരുത്തരെ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവരെല്ലാം സി പി എമ്മിന്റെ പ്രധാന പ്രവർത്തകരായി, പ്രധാന പോരാളികളായി നിൽക്കുന്ന കാഴ്ചയാണ് കേരള സമൂഹം കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്നേഹിതരെ, ഇത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ, ജനാധിപത്യ കേരളത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ അവർക്ക് പ്രവർത്തിക്കാനുള്ള സൗകര്യവും സ്വാതന്ത്ര്യവും ഉണ്ടാക്കേണ്ടത് ഈ രാജ്യത്തെ ഭരണം നടത്തുന്ന ഭരണാധികാരികളുടെ കടമയാണ്. ആ കടമ നിർവഹിക്കുന്നതിൽ ഇവർ പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ ശ്രീ സജിത് ലാലിനും ശ്രീ സുരേഷിനും അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മരണം കേരളീയ മനസാക്ഷി ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. ഈ വസ്തുത ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്നലെ അർദ്ധരാത്രി യൂത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. കെ പി സി പ്രസിഡന്റ് പര്യടന പരിപാടികൾ, ജനമഹായാത്രയുമായി ബന്ധപ്പെട്ട പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെമ്പാടും കോൺഗ്രസ് പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ സഹപ്രവർത്തകന്മാരെയും, പ്രത്യേകിച്ച് ശ്രീ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ, മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ, കോൺഗ്രസിന്റെ പ്രവർത്തകർ, മുഴുവൻ സഹപ്രവർത്തകന്മാരെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യമർപ്പിക്കാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനായ മുൻ K P C C general secretary Shri N വേണുഗോപാലിനെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, ഇന്നലെ കേരളത്തിന്റെ വടക്കേ അറ്റത്ത് രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി കൊല ചെയ്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭീകരത കേരളത്തിലെ ജനങ്ങൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആരെയെങ്കിലും കൊല്ലുക എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിരമായ ജോലിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒന്നുകിൽ ബി ജെ പിക്കാര്, അല്ലെങ്കിൽ കോൺഗ്രസുകാര്, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ.
ആരെയെങ്കിലും കൊന്നാലേ തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം പൂർത്തിയാകൂ എന്ന് കരുതുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭീകരത കേരളത്തിലെ ജനങ്ങൾ കാണുന്നു. ആ ഭീകരതയെ തടുത്തു നിർത്താൻ കേരളത്തിലെ ജനങ്ങൾക്കല്ലാണ്ട് ഭരണകൂടത്തിന് സാധിക്കില്ല. കാരണം ഭരണകൂടം ഇതിനെല്ലാം ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭരണകൂടമാണ് ഈ കൊലയാളികൾക്ക് പിന്നിലുള്ളത്. ഭരണകൂടത്തിന്റെ ഒത്താശയും സൗകര്യങ്ങളുമാണ് ഈ കൊലപാതകത്തിന്റെ പിന്നിൽ. നിങ്ങൾക്കറിയാം, ടി പി ചന്ദ്രശേഖരന്റെ വധം നടന്നപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞു ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മലബാറിലെ കൂറിന്റെ വധമുണ്ടായി. നിരവധി ആളുകളെ കൊലപാതകത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രതികളുണ്ട്. ആ പ്രതികളെ ആദ്യം ജനങ്ങളുടെ മുന്നിൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് പോലെ ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിപ്പോവുകയും ജനങ്ങളെ മുഴുവൻ ഇരുട്ടിലാക്കുകയും ചെയ്യുകയാണ്. എന്താണ് ഇന്നലെ സംഭവിച്ചത്? ഒരാളെ കൊന്നു, ഒരാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അയാളെ തൊട്ടടുത്ത കുറ്റിക്കാട്ടിൽ ചെന്ന് കഴുത്തിന് കത്തിവെച്ച് കഴുത്ത് കുത്തിക്കീറി ആ ചെറുപ്പക്കാരനെ കൊന്നു. പത്തൊമ്പത് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, ഇരുപത്തിനാല് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ. എന്താണ് കേരളത്തിൽ നടക്കുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ന് പ്രതികരിച്ചിട്ടില്ല. ഏത് പ്രശ്നമുണ്ടെങ്കിലും ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് തികയും മുമ്പ് പ്രതികരിക്കുന്ന മുഖ്യമന്ത്രി ഈ പ്രശ്നത്തിൽ ഇന്ന് കാലത്ത് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ പ്രതികരിക്കാതെ അവരെ തട്ടിമാറ്റി മുന്നോട്ട് പോയി. ഇതാണ് മുഖ്യമന്ത്രിയുടെ ആ ഒരു കാര്യത്തിലുള്ള ഒരു ഒരു പ്രതി പ്രതികരണം. ആ പ്രതികരണമാണ് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആവേശം കൊടുക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയെ കൊലപാതക രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്നത് അതാണ്. തീർച്ചയായും കോൺഗ്രസ് സമാധാനപരമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കേരളത്തിൽ അക്രമം പാടില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വിശ്വാസം. കോൺഗ്രസിന്റെ നേരെ മെക്കിട്ട് കയറി വന്ന് കോൺഗ്രസിന്റെ പ്രവർത്തകരെ നേരെ കൊലക്കത്തി വെച്ചാൽ അത് ശക്തമായ തിരിച്ചടിക്ക് ഞങ്ങൾ തയ്യാറാകുമെന്ന് മുന്നറിയിപ്പ് നൽകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. ഈ സമാധാനത്തെ നിങ്ങൾ തെറ്റായി ധരിക്കരുത്. ഇന്നലെയുണ്ടായ കൊലപാതകം കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുന്നു, ജനാധിപത്യ വിശ്വാസികളെ ഞെട്ടിച്ചിരിക്കുന്നു. കേരളത്തിലെങ്ങോ അങ്ങോളം ഇങ്ങോളം ഇതിനെതിരെ പ്രതികരണം നടന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇത്തരം എറണാകുളം ബ്ലോക്കിലെപ്പെട്ട നേതാക്കന്മാരുടെയും മഹിളാ കോൺഗ്രസ്, Youth Congress, I N T U C എല്ലാവരുടെയും നേതൃത്വ നിരയിലുള്ളവരുടെ ഒരു സമ്മേളനം, ഒരു ഗെറ്റ് ടുഗദറാണ്, ഒരു ഗാദറിംഗ് ആണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇത് മനസ്സിലാക്കിക്കൊണ്ട് കേരള സർക്കാർ നിയമപരമായി നടപടിയെടുത്ത് കൊലയാളികളുടെ മേൽ കയ്യാമം വെച്ച് അകത്താക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.
Edappayil Paints and Hardwares, Thrissur Road, Valanchery.